ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആട്ടുകാൽ കിഴങ്ങ് ഞങ്ങൾക്കും കിട്ടിയിട്ടോ. ഇതിൽ തൊട്ട് നോക്കിയപ്പോൾ എനിക്ക് എന്തിൻ്റെ ഒരു രോമത്തിൽ തൊടുന്നൊരു ഫീലായിരുന്നു. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും ഇതുകൊണ്ട് സൂപ്പ് ഉണ്ടാക്കി നോക്കാം. ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയായി കഴുകിയെടുത്തിട്ട് പിന്നെ ഈ പറഞ്ഞ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളിങ്ങനെ അരച്ചെടുക്കണമെന്നില്ല കേട്ടോ, ചതച്ചെടുത്താലും മതി. പിന്നെ ഞാൻ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സാധാരണ സൂപ്പ് വെക്കുന്നത് അങ്ങനെ തന്നെയാണ്, കുറച്ചധികം വെള്ളം ഒഴിച്ച് വറ്റിച്ചെടുക്കുകയല്ലേ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അടച്ച് വെച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അവസാനം ഇതിൽ കുറച്ച് മല്ലിയിലയോട് ചേർത്ത് കൊടുക്കാം. ഞാനത് ചേർക്കുന്നില്ല, എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി ഞാനിതിൻ്റെ തെളി മാത്രമേ എടുക്കുന്നുള്ളൂ, അടിഭാഗം എടുക്കുന്നില്ല. എന്തായാലും ആദ്യമായി ട്രൈ ചെയ്ത് നോക്കിയല്ലോ, ഒരുപാട് ഗുണങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്ക് എന്തായാലും ഒന്ന് കുടിച്ച് നോക്കാം. ഇത് കുടിച്ചപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, കാരണം ഇതിനൊരു സ്മെല്ലുണ്ട്, അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഞാൻ വിപിനേട്ടന് കൊടുത്തു, ആൾക്ക് തൊട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇവിടുത്തെ അച്ഛനത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആൾ ഒരു ഗ്ലാസ്സൊക്കെ കുടിച്ചു. എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.